പലതരത്തിലുള്ള ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതൊരാൾക്കും സുപരിചിതമായ രണ്ട് വ്യത്യസ്ത ബാങ്ക് അക്കൗണ്ടുകൾ ഇവയാണ്. ഒന്ന് fixed deposit അക്കൗണ്ട്, രണ്ട് savings bank account. Savings bank അക്കൗണ്ടിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അതിൻ്റെ ലിക്വിഡിറ്റിയാണ്. അതായത് ഇവിടെ നിന്നും എപ്പോൾ വേണമെങ്കിലും പണം പിൻവലിക്കാം, യാതൊരുവിധ നിയന്ത്രണങ്ങളുമില്ല, യാതൊരുവിധ നഷ്ടങ്ങളോ ഫൈനുകളോ പെനാൽറ്റികളോ ഇല്ല. എന്നാൽ ഈ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലെ പലിശ വളരെ വളരെ തുച്ഛമാണ്. ഇനി ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെ കാര്യം നോക്കിയാൽ ഇവിടെ വളരെ ഉയർന്ന പലിശ ലഭിക്കുന്നുണ്ട്. സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലെ പലിശയുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഇരട്ടിയിലധികമൊക്കെ പലിശയാണ് ഇവിടെ ലഭിക്കുക. എന്നാൽ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് ലിക്വിഡിറ്റി തീരെയില്ല. എഫ് ഡി ആയിട്ട് നമ്മൾ നിക്ഷേപിച്ച പണം കാലാവധിക്ക് മുമ്പ് പിൻവലിക്കാൻ വേണ്ടി ചെന്നു കഴിഞ്ഞാൽ പല പല നഷ്ടങ്ങളും ഉണ്ടാകും, ഫൈനുകളും പെനാൽറ്റികളും ഉണ്ടായേക്കാം, പലിശ കട്ടായി പോകുന്ന സാഹചര്യം ഉണ്ടാവും. ചുരുക്കത്തിൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിന് ലിക്വിഡിറ്റി ഉണ്ട്, എന്നാൽ പലിശയില്ല. ഫിക്സഡ് ഡെപ്പോസിറ്റിന് പലിശയുണ്ട്, എന്നാൽ ലിക്വിഡിറ്റി ഇല്ല. എന്നാൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലെ താങ്കളുടെ നിക്ഷേപത്തിന് ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ പലിശ ലഭിക്കുന്ന ഒരു സംവിധാനമുണ്ട്. ഓട്ടോ സ്വീപ്പ് ഫെസിലിറ്റി ഉള്ള സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലാണ് ഈ ഒരു നേട്ടം ഉപഭോക്താക്കൾക്ക് ലഭ്യമാവുക. ഒട്ടുമിക്ക പൊതുമേഖല സ്വകാര്യ മേഖല ബാങ്കുകളിലും ഈ സംവിധാനമുണ്ട്. എന്നാൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഇതിനെപ്പറ്റി അറിയില്ല. Sweep-in account എന്ന ഈ ഓട്ടോ സ്വീപ്പ് ഫെസിലിറ്റി നമ്മുടെയൊക്കെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളിൽ ആക്ടിവേറ്റ് ചെയ്ത് നമ്മുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലെ നിക്ഷേപത്തിന് ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ പലിശ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. മിക്കവരുടെയും സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ അത്യാവശ്യം ബാലൻസ് ഒക്കെ ഉണ്ടാകും. എന്നാൽ അത് ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആവശ്യം വന്നേക്കാവുന്ന പണമാണ്. അതുകൊണ്ട് തന്നെ അതിനെ fixed deposit ആക്കി മാറ്റാൻ സാധിക്കില്ല. കാരണം അത്യാവശ്യത്തിന് പിൻവലിക്കാൻ വേണ്ടി ചെന്ന് കഴിയുമ്പോൾ പെനാൽറ്റി, ഫൈൻ, പലിശ കട്ടാകൽ തുടങ്ങിയ കലാപരിപാടികളൊക്കെ ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് തന്നെ മിക്ക ആളുകളുടെയും പണം സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ തുച്ഛമായ പലിശയുമായിട്ട് ഇങ്ങനെ കിടക്കുന്നു. എന്നാൽ നമ്മുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ ഓട്ടോ സ്വീപ്പ് ഫെസിലിറ്റി ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ ഒരു പരിധിക്കപ്പുറം കിടക്കുന്ന പണത്തിന് ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ പലിശ ലഭിക്കും. ഞാനൊരു പരിധി എന്ന് പറഞ്ഞു. ആ പരിധിയെ പറയുന്ന പേരാണ് ത്രസ്ഹോൾഡ്. ആ പരിധി എത്രയാണെന്ന് നമുക്ക് തീരുമാനിക്കാം. ഇനി ഈ ഉദാഹരണം കേൾക്കുക. താങ്കൾ താങ്കളുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ ഓട്ടോ സ്വീപ്പ് ഫെസിലിറ്റി ആക്ടിവേറ്റ് ചെയ്തു. ത്രസ്ഹോൾഡായിട്ട് താങ്കൾ ഫിക്സ് ചെയ്തത് ഇരുപതിനായിരം രൂപയാണ്. താങ്കളുടെ ഈ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ ഇപ്പോൾ അൻപതിനായിരം രൂപ ബാലൻസ് ഉണ്ട് എന്ന് വിചാരിക്കുക. അതിൽ ഇരുപതിനായിരം വരെയുള്ള തുകയ്ക്ക്, എന്ന് പറഞ്ഞാൽ ത്രസ്ഹോൾഡ് ലിമിറ്റ് വരെയുള്ള തുകയ്ക്ക് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലെ പലിശ ലഭിക്കും. എന്നാൽ അതിന് മുകളിലേക്കുള്ള തുക അമ്പതിനായിരം ഉണ്ടല്ലോ, അപ്പം ഇരുപതിനായിരത്തിന് മുകളിലേക്ക് എത്രയുണ്ട്? മുപ്പതിനായിരം രൂപ ത്രസ് ഹോൾഡ് ലിമിറ്റിന്റെ മുകളിലുണ്ട്. ഈ മുപ്പതിനായിരത്തിന് ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ പലിശയാണ് ലഭിക്കുക. എന്ന് പറഞ്ഞാൽ ഈ മുപ്പതിനായിരം ഒരു fixed deposit പോലെ ആയി മാറിയിരിക്കുന്നു. ഇനി താങ്കൾക്ക് പെട്ടെന്ന് ഒരു നാൽപ്പതിനായിരം രൂപയുടെ ആവശ്യം വന്നു. അപ്പം താങ്കൾ വിചാരിക്കരുത് ഇരുപതിനായിരം രൂപയെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലുള്ളൂ, ബാക്കിയുള്ള മുപ്പതിനായിരം എഫ് ഡി ആണ്, അതുകൊണ്ട് എഫ് ഡി കട്ട് ചെയ്യേണ്ടി വരുമെന്ന് വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ താങ്കൾക്ക് ആ നാൽപ്പതിനായിരം രൂപയും താങ്കളുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാം. താങ്കളുടെ അക്കൗണ്ടിൽ എസ് ബി അക്കൗണ്ടിന്റെ പലിശ മാത്രം കിട്ടുന്ന ഇരുപതിനായിരം ഉണ്ട്. അതിന് പുറമെ ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ പലിശ കിട്ടുന്ന മുപ്പതിനായിരം ഉണ്ട്. അപ്പം താങ്കൾക്ക് വേണ്ട എത്ര രൂപയാ? നാൽപ്പതിനായിരം. ആദ്യത്തെ ഇരുപതിനായിരം എവിടെ നിങ്ങൾ പോന്നോളും? എസ് ബിയുടെ പലിശ കിട്ടുന്ന പൈസയിൽ നിന്ന് ഇങ്ങോട്ട് പോന്നോളും. പിന്നെ വേണ്ട ഇരുപതിനായിരം ഫിക്സഡ് ഡെപ്പോസിറ്റിൽ നിന്നും ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് കിട്ടിക്കോളും. ഒരു പ്രശ്നവുമില്ല. ഇവിടെ fixed deposit കട്ട് ചെയ്യുന്നത് കൊണ്ട് യാതൊരുവിധ പെനാൽറ്റിയോ ഫൈനോ പലിശ നഷ്ടപ്പെടുന്ന ഏർപ്പാടോ ഇല്ല. ഇനി താങ്കളുടെ അക്കൗണ്ടിൽ പതിനായിരം രൂപ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ താങ്കൾക്ക് ഒരു അറുപതിനായിരം രൂപ കിട്ടി. അത് താങ്കൾ അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ചു. ഇപ്പോൾ അക്കൗണ്ടിൽ എത്ര രൂപയായി? എഴുപതിനായിരം രൂപയായി. ഈ എഴുപതിനായിരത്തിൽ ആദ്യത്തെ ഇരുപതിനായിരം എന്ന് പറഞ്ഞാൽ ത്രസ് ഹോൾഡ് ലിമിറ്റ് വരെയുള്ള ഇരുപതിനായിരത്തിന് എസ് ബി അക്കൗണ്ടിന്റെ പലിശ കിട്ടും. അതിന് മുകളിലേക്കുള്ള അൻപതിനായിരത്തിന് ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ പലിശയാണ് ലഭിക്കുക. അത് ഫിക്സഡ് ഡെപ്പോസിറ്റായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ കൂടുതൽ പണം സൂക്ഷിക്കേണ്ടി വരുന്ന ആൾക്കാർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സംവിധാനമാണിത്. ഇനി ഈ സംവിധാനം താങ്കളുടെ നിലവിലുള്ള സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒന്നുകിൽ ബ്രാഞ്ചിൽ പോയിട്ട് ഇത് ചെയ്യുക, അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് വഴി ഇത് ചെയ്യാവുന്നതാണ്. മിക്ക ബാങ്കുകളുടെയും വെബ്സൈറ്റിൽ ഓൺലൈനായിട്ട് ഇത് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. നമ്മുടെ നെറ്റ് ബാങ്കിങ് ലോഗിൻ ചെയ്യുക, സ്വീപ്പിൻ അക്കൗണ്ടിലേക്ക് പോവുക, ത്രസ് ഹോൾഡ് ലിമിറ്റ് എത്രയാണ് എന്നുള്ള കാര്യം ഫിക്സ് ചെയ്യുക, നമ്മുടെ അക്കൗണ്ടിൽ ഈ ഓട്ടോ സ്വീപ്പ് ഫെസിലിറ്റി ആക്ടിവേറ്റ് ചെയ്യുക. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. വ്യക്തിപരമായിട്ടുള്ള സംശയങ്ങൾ ഈ ഒരു വാട്സാപ്പ് നമ്പറിലേക്ക് ചോദിക്കാവുന്നതാണ്. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.